രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് മുപ്പത് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് വർഷം അഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന കൗൺസിൽ യോഗത്തിന്റെ ആദ്യ കൗൺസിലായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ. ഒരു നിമിഷം അങ്കമാലി മുനിസിപ്പൽ കൗൺസിലിൽ നിന്ന് അംഗങ്ങളായവരും മരിച്ചുപോയവരും അവർക്ക് നമുക്കൊരു നിമിഷം ഒന്ന് ദുഃഖം അനുവദിക്കാം.
അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുതിർന്ന അംഗം ശ്രീ വർഗീസ് വെമ്പിളിയത്ത് അവർ, സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ മുഴുവൻ കൗൺസിൽ അംഗങ്ങളെ, നമ്മുടെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ നിയന്ത്രിച്ചു വന്നിരുന്ന നമ്മുടെ റിട്ടേണിംഗ് ഓഫീസർ ശ്രീമതി ഷെഫീന മാഡം, അതുപോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെ സഹപ്രവർത്തകയായിട്ടുള്ള ഉദ്യോഗസ്ഥ റവന്യൂ സൂപ്രണ്ട് ശ്രീ സൈജു, പ്രിയപ്പെട്ട കൗൺസിൽ അംഗങ്ങളെ, അവരുടെ ബന്ധുമിത്രാദികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേരള മുനിസിപ്പാലിറ്റി ചെയർപേഴ്സന്റെയും ഡെപ്യൂട്ടി ചെയർപേഴ്സന്റെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലെ നാല് നാല് പ്രകാരം നൽകുന്ന ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നോട്ടീസ്, അങ്കമാലി നഗരസഭാ ചെയർപേഴ്സൺ ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഡിസംബർ മാസം ഇരുപത്.
ശ്രീ വർഗീസ് വെമ്പിളിയത്ത്, ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ ജെയിൻ വർഗീസ്, എ ആർ ഒമാരായ ശ്രീമതി ശോഭിനി, ശ്രീമതി ജോസാൻഡോ, ശ്രീ ജോസാൻഡോ, ഏറ്റവും പ്രിയപ്പെട്ട കൗൺസിൽ അംഗങ്ങളെ, ആദ്യമേ തന്നെ.
പെരുന്നായത്തോട് പതിനാലാം വാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ആ, എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവർഷത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനായ നമ്മുടെ കെ വർഗീസ് ചേട്ടൻ, അധ്യക്ഷൻ, സെക്രട്ടറി, ആർ ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ, പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരെ, എന്റെ പേര്.